നമസ്കാരം. കാലാവസ്ഥയിലെ പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങൾ പലർക്കും പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതികഠിനമായ ചൂടും ഇടയ്ക്കുള്ള മഴയും ഒക്കെ പെട്ടെന്ന് രോഗങ്ങൾ പിടിപെടാൻ കാരണമാകാറുണ്ട്. അന്തരീക്ഷത്തിലെ ഈ പെട്ടെന്നുള്ള മാറ്റങ്ങൾ പനി, തൊണ്ടവേദന, ചുമ തുടങ്ങി പല രീതിയിലാണ് ആളുകളെ ബാധിക്കുന്നത്. പക്ഷെ ഭൂരിഭാഗം ആളുകളും ഇതത്ര കാര്യമാക്കാറില്ല. എന്നാൽ ഭാവിയിൽ ഇത് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളിലേക്ക് നയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചെറിയ രീതിയിൽ ഉണ്ടാകുന്ന ചുമയ്ക്ക് പിന്നീട് നെഞ്ചിലും തൊണ്ടയിലും ഒക്കെ കഫം കെട്ടി നിൽക്കുന്നതിൻ്റെ തുടക്കമാവാം. നെഞ്ചിൽ കെട്ടിക്കിടക്കുന്ന കഫം നീക്കിയില്ലെങ്കിൽ ശ്വാസസംബന്ധമായ പ്രശ്നങ്ങളും കഫക്കെട്ടും അണുബാധ, ന്യൂമോണിയ പോലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലെ അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട്, അതായത് സൈനസ് അങ്ങനെയുള്ള ഏരിയയിലൊക്കെ കഫം കെട്ടി നിൽക്കുന്നത് തലവേദന, മൂക്കടപ്പ്, സൈനസൈറ്റിസ് പോലുള്ള പല പ്രശ്നങ്ങൾക്കും അസ്വസ്ഥതയ്ക്കും കാരണമായേക്കാം. ഇത്തരത്തിൽ വരുന്ന കഫക്കെട്ട് മാറാനുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയുള്ളി ഒരു മൂന്നെണ്ണം എടുക്കാം, പനങ്കൽക്കണ്ടം ഒരു ചെറിയ കഷ്ണം, കുരുമുളക് ഒരു പത്തെണ്ണം, എല്ലാം കൂടി ചതച്ച് അതിൻ്റെ നീരെടുത്ത് അല്പം തേനും ചേർത്ത് രണ്ട് നേരം ഒരു അഞ്ച് ദിവസം കഴിക്കുക. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഒരു ചെറിയ ടീസ്പൂൺ കൊടുക്കാം. രണ്ടാമതായിട്ട് ചെയ്യാൻ പറ്റുന്ന ആടലോടകത്തിൻ്റെ ഇല ഒരു മൂന്നോ നാലോ എടുത്ത് അത് വാട്ടിപ്പിഴിഞ്ഞ് അതിൽ തേനും പനങ്കൽക്കണ്ടവും ചേർത്ത് രണ്ടോ മൂന്നോ നേരം കഴിക്കാം. അടുത്തതായിട്ട് ആൻറ്റി ഓക്സിഡന്റ് ഗുണങ്ങൾ ധാരാളമുള്ള വെളുത്തുള്ളി ഈ അണുബാധകൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു മരുന്നാണ്. ഒരു അഞ്ചാറ് വെളുത്തുള്ളി അല്ലി വാട്ടി അതിൻ്റെ നീരിൽ തേൻ ചേർത്ത് രണ്ട് മൂന്ന് നേരം കഴിക്കുക. അലർജി, ആസ്മ, ജലദോഷം എന്നീ പ്രശ്നങ്ങൾക്കെല്ലാം ഇങ്ങനെ കഴിക്കാം. അടുത്തതായിട്ട് തേനും മഞ്ഞളും ചേർത്ത് കഴിക്കുന്നത് കഫക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കും. ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിനും മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന കുർക്കുമിൻ വൈറസുകളോട് പൊരുതി ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനും കുട്ടികളിലെ വിരശല്യം അകറ്റാനും മഞ്ഞൾ ഒരു നല്ല ഓപ്ഷനാണ്. ഇഞ്ചി നീരും തേനും ചേർത്ത് കഴിക്കുന്നത് കഫക്കെട്ട് കുറയ്ക്കുവാൻ സഹായിക്കും. ഇഞ്ചിയും ശർക്കരയും കുരുമുളകും ചേർത്ത് ചായ പോലെ ഉണ്ടാക്കി കുടിക്കുന്നത് നല്ലതാണ്. ചെറുനാരങ്ങയാണ് അടുത്ത ഓപ്ഷൻ. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയ ചെറുനാരങ്ങ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നു. ബാക്ടീരിയ, വൈറൽ ഇൻഫെക്ഷനുകളെ ചെറുക്കുവാൻ ശേഷിയുള്ള ഒന്നാണിത്. അതിനാൽ കഫക്കെട്ടുള്ളവർ നാരങ്ങ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഇതുകൂടാതെ ആവി പിടിക്കുന്നതും കഫം ഇളകി വരാൻ സഹായിക്കും. നൊച്ചിയില, മഞ്ഞൾ, തുളസിയില, അതുപോലെ പനിക്കൂർക്കയില, ഉപ്പ് ഇവയൊക്കെ ചേർത്ത് ദിവസവും ആവി പിടിക്കുക. ആവി പിടിച്ചതിന് ശേഷം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വിയർപ്പ് നല്ലപോലെ തുടച്ചു മാറ്റിയതിന് ശേഷം രാസ്നാദി ചൂർണം ഉച്ചിയിലിടുക. അല്ലെങ്കിൽ വിയർപ്പ് താണിട്ട് വീണ്ടും കഫക്കെട്ട് കൂടുവാൻ സാധ്യതയുണ്ട്. ഇലകളൊന്നും ഇല്ലെങ്കിലും ഉപ്പും മഞ്ഞളും മാത്രം ഇട്ട് വെള്ളം തിളപ്പിച്ച് ആവി പിടിക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കഫക്കെട്ടിനോടൊപ്പം മൂന്നാഴ്ചയിൽ കൂടുതലുള്ള ചുമ, വീസിങ്, പനി, ശ്വാസതടസ്സം, കണങ്കാലിൽ നീര് വെക്കുക, വെയിറ്റ് പെട്ടെന്ന് കുറയുക, ചുമയ്ക്കുമ്പോൾ കട്ടിയുള്ള പച്ച അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള കഫം, നെഞ്ചുവേദന, കഫത്തോടൊപ്പം രക്തം വരിക തുടങ്ങിയ ലക്ഷണങ്ങളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടറെ സമീപിക്കേണ്ടതാണ്.